السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ബലിപെരുന്നാളിൻ്റെ അളവറ്റ സന്തോഷം നമ്മുടെ മനസ്സുകളിലും നമ്മുടെ വീടുകളിലും നമ്മുടെ നാടുകളിലും ഈ ഇമാറാത്തിൻ്റെ മണ്ണിലും സത്യവിശ്വാസികളുള്ള എല്ലാ നാടുകളിലും നിറയുമാറാകട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ അധ്വാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവർക്കും, സകല സത്യവിശ്വാസികൾക്കും, ഈ നാട്ടിലെ നല്ലവരായ ഭരണാധികാരികൾക്കും മുസ്ലിമീങ്ങളുടെ നേതൃത്വം വഹിക്കുന്ന ആളുകൾക്കും സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ ബലിപെരുന്നാളാശംസകൾ നേരുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം അള്ളാഹുവിൻ്റെ വലിപ്പം പറയുകയും അവൻ്റെ കീർത്തനങ്ങൾ പാടുകയും വേണം. അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അതെന്തുകൊണ്ടെന്നാൽ യൗമു അറഫയിൽ ലക്ഷോപലക്ഷം ആളുകൾക്ക് തൗഹീദ് മനസ്സിലാക്കി കൊടുക്കുകയും അതിലൂടെ അവരെ നരകത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മോചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണത്. അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അറഫയുടെ നോമ്പിലൂടെ ഇൻഷാ അള്ളാഹ് രണ്ട് വർഷത്തെ പാപങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തന്നിരിക്കുന്നത്. അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
ബലിയറുക്കുവാൻ വേണ്ടി ബലിമൃഗങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു. അല്ലാഹു അക്ബറു വലില്ലാഹിൽ ഹംദ്. മുഹമ്മദ് നബിയെ മനസ്സിലാക്കാൻ, ഇസ്ലാമിനെ മനസ്സിലാക്കാൻ, ഖുർആനിനെ മനസ്സിലാക്കാൻ, തൗഹീദ് മനസ്സിലാക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവസരം നൽകിയിരിക്കുന്നു. അല്ലാഹു അക്ബറു വലില്ലാഹിൽ ഹംദ്. റഹ്മാനായ റബ്ബിന്റെ വലിപ്പം പറഞ്ഞുകൊണ്ടേയിരിക്കുക, അവനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ബലിപെരുന്നാളിൻ്റെ വളരെ വലിയ ഒരു സന്ദേശമായി എനിക്ക് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താനുള്ളത് പരമകാരുണ്യകനായ കരുണാവാരിധിയായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത്, അവൻ്റെ കാരുണ്യം അവനെ അനുസരിക്കുന്നതിലൂടെ, അവന് സമർപ്പിക്കുന്നതിലൂടെ ഞാനും നിങ്ങളും നേടിയെടുക്കണമെന്നാണ്. കാരണം ഈ മഹാപ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് റഹ്മാനായ റബ്ബിൻ്റെ കാരുണ്യമാണ്. പൂമൊട്ടുകളിലും പൂക്കളിലും കാട്ടിലും കാട്ടാറുകളിലും സൂര്യചന്ദ്ര നക്ഷത്രാദി ലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു റഹ്മാനായ റബ്ബിൻ്റെ കാരുണ്യം. വറഹ്മതി വസിഅത് കുല്ല ഷൈ, എൻ്റെ കാരുണ്യം എല്ലാറ്റിലും വിശാലമായി നിൽക്കുന്നു. ആ റഹ്മാനായ റബ്ബിൻ്റെ കാരുണ്യം നേടിയെടുക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ ഞാനും നിങ്ങളും ശ്രമിക്കേണ്ടതുണ്ട്. എപ്രകാരമാണ് ആ റഹ്മത്ത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്? നാല് അതുല്യമായ കാര്യങ്ങളിലൂടെയാണത്. അതിൽ ഒന്നാമത്തത് സ്രഷ്ടാവായ റബ്ബിനുള്ള സമ്പൂർണമായ സമർപ്പണമാണ്. രണ്ടാമത്തത് അങ്ങേയറ്റത്തെ ത്യാഗമാണ്, ജിഹാദാണ്. മൂന്നാമത്തത് അങ്ങേയറ്റത്തെ ക്ഷമയാണ്. നാലാമത്തത് റഹ്മാനായ റബ്ബിലുള്ള തവക്കുലാണ്. ഒന്നാമത്തതിൻ്റെ തെളിവ് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയാണ്. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. അള്ളാഹുവിനെ സമർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലോകങ്ങളുടെ രക്ഷിതാവിന് ഞാനിതാ സമർപ്പിച്ചിരിക്കുന്നു എന്ന്. അപ്രകാരം ജീവിതത്തെ മുഴുവൻ അള്ളാഹുവിന് സമർപ്പിച്ച മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ആദർശം നമുക്ക് പാഠമാകണം. രണ്ടാമത്തത് അത്യുന്നതമായ ത്യാഗമായിരുന്നു. അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയപ്പെടേണ്ടി വന്നിട്ടുണ്ട്, നാട് വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ട്, നാട്ടുകാരുടെ ശക്തമായ എതിർപ്പുകൾക്ക് വിധേയമാക്കപ്പെട്ടിട്ടുണ്ട്. ആറ്റുനോറ്റുണ്ടായ മകനെ അറുക്കുക എന്ന കൽപ്പനയെ സ്വീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. റഹ്മാനായ റബ്ബ് പകരം നൽകിയിട്ടുണ്ടെങ്കിലും അതേപോലെ തന്നെ തൻ്റെ ഭാര്യയെയും മക്കളെയും ആരോരുമില്ലാത്ത മക്കയിൽ പാർപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. എല്ലാം ത്യാഗമായിരുന്നു. അപ്രകാരം ത്യാഗത്തിലൂടെ റഹ്മാനായ റബ്ബിൻ്റെ റഹ്മത്ത് നേടിയെടുക്കുക എന്ന ആദർശത്തെ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതേപോലെ തന്നെ അങ്ങേയറ്റത്തെ ക്ഷമ മഹാനായ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമയോട് നിന്നെ അറുക്കുവാനുള്ള കൽപ്പനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ സത്തജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. തീർച്ചയായും പൊന്നുപ്പ അള്ളാഹു പറഞ്ഞത് കേട്ടോളൂ, ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ എന്നെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുമെന്ന് പറഞ്ഞ മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ക്ഷമയുടെ പാഠം തീർച്ചയായും നമുക്ക് പാഠമാവേണ്ടതുണ്ട്. അതേപോലെ തന്നെ ആരോരുമില്ലാത്ത മരുഭൂമിയിൽ തന്നെയും കുഞ്ഞിനെയും പാർപ്പിച്ചു പോകുന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു അമറക ബിഹാദാ, അള്ളാഹുവാണോ താങ്കളോട് ഇത് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അതെ എന്ന് പറഞ്ഞപ്പോൾ ഇദൻ ലാ യുദയ്യിഉനാ, എങ്കിൽ റഹ്മാനായ റബ്ബ് ഒരിക്കലും ഞങ്ങളെ കൈയൊഴിയുകയില്ല എന്നുള്ള തവക്കുലിന്റെ പാഠം ഈ ബലിപെരുന്നാളിലുണ്ട്. ഇപ്രകാരമുള്ള ഈ നാല് വലിയ ആദർശങ്ങളെ, നാല് വലിയ സ്വഭാവങ്ങളെ ഉൾക്കൊള്ളുവാനും സാംശീകരിക്കുവാനും ഈ ബലിപെരുന്നാൾ നമുക്ക് കാരണമായി തീരേണ്ടതുണ്ട്. എന്നാൽ അറിയണം, ഈ നാല് അതുല്യമായ ആദർശങ്ങളെ സ്വീകരിക്കുവാൻ അവരെ പ്രേരിപ്പിച്ചത് എന്താണെന്നറിയാമോ നിങ്ങൾക്ക്? റഹ്മാനായ റബ്ബിന്റെ കാരുണ്യത്തിലുള്ള പ്രതീക്ഷ മാത്രമാണത്. നമുക്കെല്ലാം അറിയാമല്ലോ, പരിശുദ്ധ ഖുർആൻ നമ്മൾ തുറന്നു നോക്കിയാൽ ഒന്നാമത്തെ അധ്യായത്തിൽ ആദ്യം തന്നെ നമ്മൾ കാണുന്നത് എന്താണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പരമകാരുണ്യകനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്നാണ്. ആ റഹ്മത്തിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ കാരുണ്യം നിറയുകയാണ്, റബ്ബിനെ സംബന്ധിച്ചുള്ള പ്രതീക്ഷ നിറയുകയാണ്. പിന്നീട് പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. ലോകങ്ങളുടെ രക്ഷിതാവെന്ന് പറയുമ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ വരുന്ന ഒരു മഹത്വപ്പെടുത്തലുണ്ട്, അതിനപ്പുറത്തുണ്ടാകുന്ന വല്ലാത്ത ഒരു സുരക്ഷിതത്വ ബോധമുണ്ട്. റഹ്മാനായ റബ്ബ് അവൻ ലോകങ്ങളുടെ രക്ഷിതാവാണ്, അവൻ എന്റെയും രക്ഷിതാവാണെന്ന് തിരിച്ചറിയുമ്പോൾ ഉണ്ടാകുന്ന സുരക്ഷിതത്വ ബോധം. അതോടൊപ്പം വീണ്ടും പറയുന്നു അർ-റഹ്മാനിർ റഹീം, അവൻ പരമകാരുണ്യകനാണ്, കരുണാവാരിധിയാണ്, മാലിക് യൗമിദ്ദീൻ, പ്രതിഫല നാളിൻ്റെ ഉടമസ്ഥനാണ്. അങ്ങനെ പറയുമ്പോൾ ഒരു പരലോകത്തെ സംബന്ധിച്ച് നമുക്ക് ചിന്തയുണ്ടാവുന്നു, ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ സംബന്ധിച്ച് നമുക്ക് ബോധ്യമുണ്ടാകുന്നു, ജീവിതത്തെ വിമലീകരിക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുള്ള പ്രഖ്യാപനം എന്താണ്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അങ്ങനെ റഹ്മാനായ റബ്ബിൻ്റെ സിഫാത്തുകളെ തിരിച്ചറിഞ്ഞിട്ട് ആ റഹ്മത്ത് നേടിയെടുക്കാൻ വേണ്ടിയുള്ള സമർപ്പണമാണ്, ആ റഹ്മത്ത് നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള ഇബാദത്താണ് യഥാർത്ഥത്തിൽ ബലിപെരുന്നാൾ നൽകുന്ന സന്ദേശം. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ ആളുകൾ അവർ അധ്വാനിക്കുമ്പോൾ, അവർ പ്രയത്നിക്കുമ്പോൾ, അവർ പ്രവർത്തിക്കുമ്പോൾ അതെത്ര ക്ഷീണമുള്ളതാകട്ടെ, എത്ര പ്രയാസമുള്ളതാകട്ടെ, എത്ര ശ്രമകരമാകട്ടെ, അതിനപ്പുറത്ത് റബ്ബിൻ്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് അതവർക്ക് ആശ്വാസമായി തീരും. നമുക്കറിയാമല്ലോ, ഹാജർ റളിയല്ലാഹു തആല അൻഹ തൻ്റെ കുഞ്ഞിന് ഒരു തുള്ളി വെള്ളം ലഭിക്കാൻ വേണ്ടി സഫയുടെ മർവയുടെ കുന്നു ിടയിലൂടെ ഏഴ് തവണ ഓടുകയുണ്ടായി. ആ ഏഴ് തവണ ഓടുന്നതിന് സഅ എന്നാണ് പറയുന്നത്. അത് അധ്വാനവും ഓട്ടവുമാണ്. പക്ഷേ ആ സഅയിനപ്പുറത്താണ് സംസം എന്ന റഹ്മത്തുണ്ടായിരുന്നത്. ആ ഏഴ് തവണ ഓടിയതിന് ശേഷമാണ് സംസം എന്ന അതുല്യമായ ഇന്നും നിലനിൽക്കുന്ന ദൃഷ്ടാന്തമായ റഹ്മത്ത് നിലകൊള്ളുന്നത് ആ സമർപ്പണത്തിന് ശേഷമാണ്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ത്യാഗവും അധ്വാനവും ചരിത്രത്തിൽ നിന്ന് പഠിച്ചതാണ്. പക്ഷേ അതിനുശേഷമാണ് അദ്ദേഹത്തിന് ലോകരുടെ ഇമാമത്ത് ലഭിച്ചിട്ടുള്ളത്. സകല ജനങ്ങൾക്കും ഇമാമായി അള്ളാഹുവിൻ്റെ ഖലീലായി തെരഞ്ഞെടുക്കപ്പെട്ടത് അപ്രകാരമാണ്. ആരോരുമില്ലാത്ത മക്കയായിരുന്നു അവിടെ. വെള്ളവും ഭക്ഷണ പദാർത്ഥങ്ങളും ജനങ്ങളും ഒന്നുമില്ലാത്ത ആ ഊഷര ഭൂമി ഇന്ന് ലക്ഷോപലക്ഷം മനുഷ്യരെ കൊണ്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. കാബാലയം എന്നത് വിശ്വാസികളുടെ വികാരമാണ്. മസ്ജിദുൽ ഹറം എന്നത് വിശ്വാസികളുടെ വികാരമാണ്. ആളുകളെ കൊണ്ടും സമ്പത്ത് കൊണ്ടും ഭക്ഷണം കൊണ്ടും പാനീയം കൊണ്ടും ധന്യമാവുന്നതിന് മുമ്പ് അവിടെ ഒരു ത്യാഗത്തിന്റെ ചരിത്രമുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ത്യാഗത്തിലൂടെ സമർപ്പണത്തിലൂടെയാണ് ഇൻഷാ അള്ളാ എല്ലാ റഹ്മത്തും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ആ റഹ്മത്തിന്റെ പ്രതീക്ഷ അങ്ങ് മരണാനന്തര ജീവിതത്തിലേക്ക് വരെ നീളണം. അഥവാ റഹ്മാനായ റബ്ബിന്റെ ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗലോകം. ആ സ്വർഗലോകം റഹ്മാനായ റബ്ബിന്റെ റഹ്മത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. ഈ ഭൂമിയിൽ കാണപ്പെടുന്നതെല്ലാം അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ നൂറിലൊന്നാണ്. നൂറും അള്ളാഹു കരുതി വെച്ചിട്ടുള്ളത് സ്വർഗലോകത്താണ്. ആ റഹ്മത്തിനെ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് വിശ്വാസികളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യനിഷേധികളെ കുറിച്ച് പറയുന്നത് വല്ലദീന കഫറൂ ബിആയാത്തില്ലാഹി വലിഖാഇഹി ഉലൈക യഇസൂ മിർ റഹ്മതി. അള്ളാഹുവിന്റെ വചനങ്ങളെ തള്ളിക്കളയുന്ന ആളുകൾ അവർ എൻ്റെ റഹ്മത്തിനോട് നിരാശ കാണിച്ചിരിക്കുന്നു എന്നാണ്. പരലോകത്ത് പ്രതീക്ഷിക്കുന്നവൻ അള്ളാഹുവിന്റെ റഹ്മത്താണ് ആശിക്കുന്നത്. വയർജൂ ലിഖാഅ റബ്ബിഹി, റഹ്മാനായ റബ്ബിനെ കണ്ടുമുട്ടുന്നത് ആഗ്രഹിക്കുകയാണ്. കാരണം സ്വർഗത്തേക്കാൾ വലിയ ഒരു റഹ്മത്ത് വേറെയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആ റഹ്മത്ത് നേടിയെടുക്കുവാനുള്ള വഴികളെല്ലാം തന്നെ റഹ്മത്തിന്റെ വഴികളാണ്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് ഓർമ്മയാകുമ്പോൾ ആ റഹ്മത്താണ് ഓർമ്മയാവേണ്ടത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് റഹ്മത്തായിക്കൊണ്ടല്ലാതെ താങ്കളെ നാം അയച്ചിട്ടില്ല. പ്രവാചകന്റെ ഹദീസുകൾ കേൾക്കുമ്പോൾ, പ്രവാചകന്റെ സുന്നത്തുകൾ മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ ആ റഹ്മത്താണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മയാവേണ്ടത്. അത് ഓർമ്മയാവുന്ന ആളുകൾക്ക് പ്രവാചകന്റെ സുന്നത്തിനെ പിൻപറ്റാൻ ഒരു വിഷമവും ഉണ്ടാവുകയില്ല. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ അവൻ റഹ്മാനാണ് റഹീമാണെന്നറിയുമ്പോൾ പരിശുദ്ധ ഖുർആനിലൂടെയുള്ള കൽപ്പനകളെ സ്വീകരിക്കുവാൻ അവർക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് ഹുദൻ വറഹ്മ, അത് മാർഗദർശനവും കാരുണ്യവുമാണെന്ന് മനസ്സിലാക്കുമ്പോൾ പരിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങളെ ഉൾക്കൊള്ളാൻ നമുക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ അറിയുക, അള്ളാഹുവിൻ്റെ ഓരോ കൽപ്പനകളിലും റഹ്മത്തുണ്ട്.
അള്ളാഹു വിലക്കുന്ന ഓരോ കാര്യങ്ങളിലും റഹ്മത്തുണ്ട്. തീർച്ചയായും അത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒരു സ്ത്രീയോട് ഹിജാബ് ധരിക്കാൻ പറയുമ്പോൾ അതിനെ അവർക്ക് പ്രയാസമായി തോന്നേണ്ടതില്ല. കാരണം ആ ഹിജാബ് റഹ്മത്താണ് എന്നവൾ തിരിച്ചറിയുന്നത്. ഹിജാബില്ലാതെ പുറത്തിറങ്ങി പോകുന്ന സ്ത്രീകളുടെ അഭിമാനം പിച്ചി ചീന്തപ്പെടുമ്പോൾ ഹിജാബ് ഒരു കാരുണ്യമായിരുന്നു എന്ന തിരിച്ചറിവുണ്ടാകും. പലിശ വാങ്ങിയും കൊടുത്തും അവസാനം ജീവിക്കാൻ പറ്റാതെ ഒരു കയറിലോ ഒരു കുപ്പി വിഷത്തിലോ ജീവനൊടുക്കുമ്പോഴാണ് പലിശയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടുള്ള ഒരു ജീവിതം റഹ്മത്താണ് എന്ന തിരിച്ചറിവുണ്ടാകുന്നത്. മദ്യം കൊണ്ടും അതേപോലെ തന്നെ മദിരാശി കൊണ്ടും അതേപോലെയുള്ള മയക്കുമരുന്നുകൾ കൊണ്ടും ജീവിതം നശിച്ചു തുലയുമ്പോഴാണ് അതിൽ നിന്നൊക്കെ വിട്ടുനിൽക്കാനുള്ള കൽപ്പന റഹ്മത്തായിരുന്നു എന്ന തിരിച്ചറിവുണ്ടാകുന്നത്. അതുകൊണ്ടറിയണം, അള്ളാഹുവിൻ്റെ കൽപ്പനകളെല്ലാം നമ്മോടുള്ള കാരുണ്യത്തിൻ്റെ ഭാഗമാണ്. അള്ളാഹു എന്തെല്ലാം ഹറാമാക്കുന്നുണ്ടോ അതൊക്കെ കാരുണ്യത്തിൻ്റെ ഭാഗമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ റഹ്മത്തിന് വേണ്ടി ഖുർആനിനെ പിൻപറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റി ജീവിക്കണം. അതുകൊണ്ടാണ് റബ്ബ് പറഞ്ഞത്, വറഹ്മതി വസിഅത് കുല്ല ഷൈ ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന വയുഅതൂന الزكاة വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ അല്ലദീന യത്തബിഊന الرسول النبي الأمي الذي يجدونه مكتوبا عندهم في التوراة والإنجيل. അല്ലാഹുവിന്റെ കാരുണ്യം പ്രപഞ്ചത്തിൽ വിശാലമാണ്. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വതആല അത് പ്രത്യേകമായി രേഖപ്പെടുത്തും. ആർക്ക്? അല്ലാഹുവിന്റെ വചനങ്ങളിൽ വിശ്വസിക്കുന്നവർക്ക്, നമസ്കാരം നിലനിർത്തുന്നവർക്ക്, സകാത്ത് കൊടുക്കുന്നവർക്ക്, നിരക്ഷരനായ ആ മഹാനായ കാരുണ്യത്തിന്റെ പ്രവാചകന്റെ ചര്യകളെ ജീവിതത്തിൽ പുലർത്തുന്ന പാലിക്കുന്ന ആളുകൾക്ക് റഹ്മാനായ റബ്ബിന്റെ റഹ്മത്ത് ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് ആ റഹ്മത്ത് നേടിയെടുക്കുവാനുള്ള അധ്വാനത്തിനിടയിൽ ഒരിക്കലും പിശാച് നമുക്ക് തടസ്സമാവാതിരിക്കട്ടെ. സ്വർഗമെന്ന മഹത്തായ റഹ്മത്തിൽ നിന്ന് നമ്മുടെ പിതാവിനെ പുറത്താക്കിയവനാണ് പിശാച്. അവൻ നമ്മുടെ ശത്രു തന്നെയാണ്. ഇന്ന ശൈത്താന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ്വാ. പിശാച് നിങ്ങളുടെ ശത്രുവാണ്, അവനെ നിങ്ങൾ ശത്രുവായി കാണണം. അതുകൊണ്ട് പിശാചിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് വേണം? യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫത്തൻ. ഈമാനുള്ളവരെ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുന്നതിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കൂ. വലാ തത്തബിഊ ഖുതുവാത്തി ശൈത്താൻ. പിശാചിന്റെ കാൽപാദങ്ങളെ ഒരിക്കലും നിങ്ങൾ പിൻപറ്റാൻ പാടില്ല. അപ്പോൾ പിശാചിന്റെ പ്രേരണകളെ മാറ്റി നിർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കണം. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റാൻ വേണ്ടി പോയപ്പോൾ ജംറത്തുൽ അഖബയുടെ അടുത്ത് വെച്ച് പിശാച് വരികയാണ്. ഏഴ് കല്ലുകൾ കൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പിശാചിനെ ആട്ടിയോടിച്ചു. ജംറത്തുൽ വുസ്തയിൽ വന്നു, ജംറത്തുൽ സുഗറയിൽ വന്നു. ഓരോ സ്ഥലത്തും ഏഴ് കല്ലുകൾ കൊണ്ട് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം പിശാചിനെ ആട്ടിയോടിച്ചു. എന്നാൽ അറിയണം, ആ പിശാച് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമെ അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ നിന്ന് തടയുകയായിരുന്നു. ഇബ്രാഹിം നബി എങ്ങാനും പിശാചിനെ അനുസരിച്ചിരുന്നെങ്കിൽ ചരിത്രം മറ്റൊന്നായി മാറിയേനെ. പക്ഷെ അങ്ങനെ മാറിയില്ല.
ഇന്ന് നാം ആസ്വദിക്കുന്ന ആഹ്ലാദിക്കുന്ന മുഴുവൻ ചരിത്രവും മുഴുവൻ ഇസ്ലാമിൻ്റെ നന്മകളും ആ പിശാചിനെ ആട്ടിയോടിച്ചതിലൂടെ ഉണ്ടായതാണ്. എനിക്കും നിങ്ങൾക്കും ജീവിതത്തിൻ്റെ മുഴുവൻ റഹ്മത്തുകളും നേടിയെടുക്കണമെങ്കിൽ പിശാചിനെ ആട്ടിയോടിക്കാതെ സാധ്യമല്ല. ആ സമർപ്പണത്തിൻ്റെ സന്ദേശം, ആ അനുസരണത്തിൻ്റെ സന്ദേശം അതാണ് ബലിപെരുന്നാൾ നൽകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ പറയുക, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. മഹത്തായ ഹജ്ജിന്റെ ദിവസമെന്ന് പറയപ്പെട്ട യൗമുൽ ഹജ്ജിൽ അക്ബറിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ജനങ്ങളോട് പറഞ്ഞു, അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്ന അബാക്കും വാഹിദ് വ ഇന്ന റബ്ബക്കും ലവാഹിദ്. നിങ്ങളുടെ റബ്ബ് ഏകനാകുന്നു, നിങ്ങളുടെ പിതാവും ഒന്നാകുന്നു. നിങ്ങൾക്കെല്ലാവർക്കുമുള്ള ആരാധ്യൻ ഒന്നാണ്. മനുഷ്യർ ഏക സമൂഹമാണ്, ഒരു പിതാവിൻ്റെ ഒരു മാതാവിൻ്റെ മക്കളാണ്. ഈ മാനവ സാഹോദര്യത്തെ സംബന്ധിച്ചുള്ള അതുല്യമായ മാനവികതയെ സംബന്ധിച്ചുള്ള ഉന്നതമായ റഹ്മത്തിന്റെ കാഴ്ചപ്പാട് അവതരിപ്പിച്ചുകൊണ്ടാണ് മഹാനായ പ്രവാചകൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. നിറത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, ഭാഷയുടെ പേരിൽ എന്തെല്ലാം കലഹങ്ങളും കലാപങ്ങളുമാണ് അതിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്താൻ സാധിക്കുന്നത് റഹ്മത്തിന്റെ ഈ സന്ദേശമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം വിശ്വാസികളോട് പ്രത്യേകം പറഞ്ഞു, ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅഅറാദക്കും ഹറാമുൻ അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ വഫീ ബലദിക്കും ഹാദാ വഫീ ശഹ്രിക്കും ഹാദാ. നിങ്ങളുടെ രക്തം, നിങ്ങളുടെ ധനം, നിങ്ങളുടെ അഭിമാനം മസ്ജിദുൽ ഹറം പോലെ, ദുൽഹജ്ജ് മാസം പോലെ പവിത്രമാണ്. ആ ദിവസത്തിന്റെ പവിത്രത പോലെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അതുകൊണ്ട് മുസ്ലിമീങ്ങളുടെ അഭിമാനങ്ങളെ നമ്മൾ പിച്ചി ചീന്താൻ പാടില്ല, അവരുടെ ധനങ്ങളെ അന്യായമായി അപഹരിക്കാൻ പാടില്ല, ആരെയും കളിയാക്കാനോ പരിഹസിക്കുവാനോ അപമാനിക്കുവാനോ ഒന്നും പാടില്ല. വകൂനൂ ഇബാദല്ലാഹി ഇഖ്വാന, അള്ളാഹുവിന്റെ അടിമകളെ പരസ്പരം സഹോദരങ്ങളായി നല്ല മനുഷ്യരായി ജീവിക്കുക. നാം നേരത്തെ പറഞ്ഞ ആ റഹ്മത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ വ്യാപിപ്പിക്കുന്ന ആളുകളായി നമ്മൾ മാറണം. അത് ലോകത്ത് മാത്രമല്ല, നമ്മുടെ വീടുകളിൽ നിന്നും ഉണ്ടാകണം. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, നിങ്ങൾ കാരുണ്യത്തിന്റെ ചിറകുകൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് താഴ്ത്തി കൊടുക്കണം എന്നാണ്. അതേപോലെ തന്നെ ഇണകളെ സംബന്ധിച്ച് പറയുന്നിടത്ത് പറഞ്ഞത് വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മവദ്ദത്തും റഹ്മത്തും ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ്. അതേപോലെ തന്നെ ലൈസ മിന്നാ മല്ലം യർഹം സഗീറന, നമ്മുടെ കൂട്ടത്തിലെ ചെറിയവരോട് കരുണ കാണിക്കാത്തവർ നമ്മിൽപ്പെട്ടവരല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ റഹ്മത്തിന്റെ സന്ദേശം വീടുകളിലും നാടുകളിലും എല്ലാവരിലേക്കും നമ്മൾ വ്യാപിപ്പിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ നിന്ന് ഈ ഖുത്ബ എല്ലാം കഴിഞ്ഞ് നമ്മൾ പിരിഞ്ഞു പോകുമ്പോൾ മറ്റൊരു വഴിയിലൂടെ നമ്മൾ പോവുക.
കാണുന്ന ആളുകൾക്കൊക്കെ സലാം പറയുക. അതേപോലെ തന്നെ ബലിപെരുന്നാളിൻ്റെ ആശംസകൾ നേരുക. നമ്മുടെ പ്രവർത്തനങ്ങൾ റഹ്മാനായ റബ്ബ് സ്വീകരിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കുക. ശേഷം ബലികർമ്മം നിർവഹിക്കാനുള്ള ആളുകൾ ബലിയറുക്കുക. ആ മൃഗത്തോട് കാരുണ്യം കാണിക്കുക. അതിൽ നിന്ന് പാവപ്പെട്ട ആളുകൾക്ക് നൽകുകയും ചെയ്യുക. റഹ്മാനായ റബ്ബ് നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ധാരാളമായി ഓർക്കുക, ധാരാളമായി ദിക്ർ ചൊല്ലുന്നവരാവുക. അതോടൊപ്പം ഈ മഹത്തായ മതത്തിൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാന കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടി അഹോരാത്രം അധ്വാനിച്ച ലോകത്തിലെ അതുല്യനായ വ്യക്തിത്വവും പ്രവാചകന്മാരുടെ നേതാവുമായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളമായി സ്വലാത്തുകൾ ചൊല്ലുക. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. റഹ്മാനായ റബ്ബിനോട് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി ധാരാളമായി പ്രാർത്ഥിക്കുക. അങ്ങനെ ആദർശം സ്വീകരിച്ചുകൊണ്ട് ബലിപെരുന്നാളിലൂടെ വലിയ ഒരു സന്ദേശം സ്വീകരിച്ചുകൊണ്ട് ഇഹത്തിലും പരത്തിലും റഹ്മാനായ റബ്ബിൻ്റെ റഹ്മത്ത് നേടിയെടുക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ നാം ഏവരും ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം.